ഫസ്റ്റ് റെസ്പെക്റ്റാണ്. ഒരു കത്തി കയ്യിലെടുക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ നിന്നൊരു ശബ്ദം പുറത്തോട്ട് വരാൻ പോകുന്നു. നമ്മൾ ശാന്തനാണോ, അതോ ഞാൻ അസ്വസ്ഥനാണോ, ഞാൻ എന്തോരം ശാന്തിയിലാണ് ഇരിക്കുന്നത് എന്ന് പരിശോധിച്ചിട്ടേ ആ ശബ്ദം പുറത്തോട്ട് വിന്യസിക്കാവുള്ളൂ. അല്ലെങ്കിൽ ഞാനൊരു സ്ഥലത്തോട്ട് പോകാൻ പോകുന്നു, എൻ്റെ ശരീരം ശാന്തിയിലാണോ, അല്ലെങ്കിൽ അപകടമല്ലേ? അല്ല അപകടമാണ്. അല്ല ഞാൻ സമാധാനത്തിലാണോ? അതല്ല ആദ്യം ഏറ്റവും ഫസ്റ്റ് റെസ്പോൺസിബിലിറ്റി ഞാൻ എന്നിൽ തന്നെയാണോ, അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമല്ലേ? ആദ്യത്തെ ഭാഗം അതാ. ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ആരംഭം ആ വ്യക്തിയെ തിരിച്ചറിയുന്നിടത്താണ് തുടങ്ങുന്നത്. ആ വ്യക്തിയെ തിരിച്ചറിയുന്നിടത്താണ് തുടങ്ങുന്നത്. അപ്പം നമ്മൾ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, സമൂഹം, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുടെ അകത്താണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷേ ഇവിടെ നിർഭാഗ്യവശാൽ നമ്മുടെ സമൂഹത്തിന് ഇങ്ങനെയൊരു ഭാഗത്തിൻ്റെ യാതൊരു വ്യക്തതയില്ലാണ്ട് പോയി. എന്തുകൊണ്ട് ഇതെങ്ങനെ സംഭവിച്ചെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. പിന്നെ അത് നമ്മൾ അന്വേഷിച്ച് പോകുന്നുമില്ല. ഒരു മനുഷ്യൻ അവനവനെ തന്നെ വെറുത്തോണ്ട് വെറുതെ പൊട്ടത്തരങ്ങളൊക്കെ ചോദിച്ചും പറഞ്ഞും നടക്കണ്ട ഒരു കാര്യമില്ല, അതിൻ്റെ യാതൊരു ആവശ്യമില്ല. കാരണം ഇത്രയും മനോഹരമായിട്ടുള്ള ജീവിതം ഇത് മനസ്സിലാക്കാൻ എത്ര നേരം വേണം? വേറെ ആരെങ്കിലും സൃഷ്ടിച്ചു തന്നാണ്. അപ്പോൾ ആരോടാണ് നമ്മൾ തർക്കിക്കാൻ പോണത്? മറ്റൊരാളോട് തർക്കിച്ചിട്ട് എന്ത് കാര്യം? മറ്റൊരാളോട് സഹകരിക്കുമ്പോൾ നമ്മളെപ്പോലെ തന്നെയുള്ള ഒരാളോട് സഹകരിക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? ഒരുമിച്ചിരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അവിടെ തല്ല് പിടിക്കാൻ വരുന്ന ആളോട് നമുക്ക് ഒരുമിക്കാൻ പറ്റത്തില്ല, അല്ലേ? അയാൾ തല്ല് പിടിച്ചൊക്കെ കഴിഞ്ഞിട്ട് അയാൾക്ക് ആ ഒരു വെപ്രാളമൊക്കെ കഴിഞ്ഞിട്ട് അയാളുടെ മനസ്സിൻ്റെ നിയന്ത്രണത്തിൽ നിന്നൊക്കെ കഴിഞ്ഞിട്ട് അയാൾ സംസാരം എന്താണെന്ന് അറിയത്തുള്ളൂ. നമ്മളവിടെ ഒന്നും മിണ്ടണ്ട. പക്ഷെ നമ്മുടെ വീട്ടിലെ അംഗങ്ങൾ വീടുമായിട്ട് വീടിന് ജീവൻ കൊടുക്കണം. നമ്മുടെ വീടിന് ജീവൻ കൊടുക്കണം. എങ്ങനെ വീടിന് ജീവൻ കൊടുക്കാൻ പറ്റും? നമ്മൾ വീട്ടിൽ ജീവിക്കുമ്പോൾ ആ വീടുമായിട്ടുള്ള നമ്മുടെ ബന്ധം, ആ വീടുമായിട്ടുള്ള നമ്മുടെ ബന്ധം എന്തിനാണ് വീടുണ്ടാക്കിയത്? നമ്മൾ നന്നായിട്ട് ജീവിക്കാനല്ലേ? നമ്മൾ നന്നായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ ആ വീടിന് ഐശ്വര്യമാണ്.
അല്ലാണ്ട് വാസ്തു ഒന്നും നോക്കണ്ട, തനിയെ ആ രീതിയിലുള്ള വീടേ അവിടെ വരത്തുള്ളൂ. കാരണം നമ്മുടെ ആവശ്യത്തിനുള്ള വീടല്ലേ വരത്തുള്ളൂ. വീട് നമ്മൾക്ക് താമസിക്കാനാണ്. അപ്പം നമ്മുടെ സൗകര്യത്തിനുള്ള വീട് അവിടെ വരും, അല്ലേ? അതിനകത്ത് യാതൊരു കാരണവശാലും യാതൊരു ബുദ്ധിമുട്ടില്ല. ഇപ്പോൾ ഒരു കത്തി നമ്മളെടുക്കുന്നു, ഒരു കത്തി എടുത്ത് നമ്മൾ മുളക് മുറിക്കുന്നു, അതിന് ഭയങ്കര വലിയ വെട്ടുകത്തി എടുക്കുമോ? വലിയ വാക്കത്തി എടുത്തായിരിക്കുമോ മുളകരിയുന്നത്? ഇല്ലല്ലോ, വലിയ വാക്കത്തി എടുക്കത്തില്ല. അത് ചെറിയൊരു കത്തി എടുക്കും. അങ്ങനെയല്ലേ ഉള്ളൂ. ആ വിവേകം നമ്മുടെ കയ്യിലില്ലേ? ആ വിവേകമുണ്ട്, ഇന്നതിന് ഇന്നതുപോലെ ആയിരിക്കണം. അപ്പം നമ്മളെ നമ്മൾ അനുനിമിഷം നമ്മളെ നമ്മൾ തെളിച്ചെടുക്കുന്നതാണ്. നമ്മുടെ ഉള്ളിലുള്ള അനുഭവത്തെ തെളിച്ച് കൊണ്ടുവരുന്നതാണ് നമ്മുടെ ജീവിതം. അപ്പോൾ അതിന് ഭാഗമായിട്ടുള്ള ഒന്നാണ് എക്സ്പാൻഷൻ, കോൺട്രാക്ഷൻ. അപ്പം അവിടെയാണ് അറിയുന്നത് തെറ്റെന്താണ്. അവിടെ കൃത്യമായിട്ട് കാരണം എക്സ്പാൻഷൻ നടക്കുന്നില്ല, എക്സ്പാൻഷൻ നടക്കുന്നില്ല. അപ്പം തന്നെ ഇൻഡിക്കേഷൻ വന്ന് സംതിങ് റോങ്. ഇത് നമുക്കുള്ളൊരു മോണിറ്ററാണ്, വേറെ ആരും പറഞ്ഞു തരണ്ട. എൻ്റെ ശരീരം മര്യാദക്ക് എക്സ്പാൻഡ് ചെയ്യുന്നില്ല, എൻ്റെ ശരീരം മര്യാദക്ക് എക്സ്പാൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ എന്താ കാരണം? എന്താ എൻ്റെ ശരീരം എക്സ്പാൻഡ് ചെയ്യുന്നില്ല? കാരണം വേണ്ടാത്ത കാര്യങ്ങൾ ബ്ലോക്കായി. ഇതിനെ വകവെക്കുന്നില്ലെങ്കിൽ അത് ഡിസാസ്റ്റർ അല്ലേ? വേറെ ഒന്നും നോക്കണ്ട, ആരും ഒന്നും പറഞ്ഞു തരണ്ട. നമ്മുടെ ശരീരത്തിൻ്റെ എക്സ്പാൻഷനും കോൺട്രാക്ഷനും കണ്ടിന്യൂസ് ആയിട്ട് മോണിറ്റർ ചെയ്ത് മോണിറ്റർ ചെയ്ത് വരുമ്പോൾ തനിയെ മനസ്സിലാവും എവിടേക്കാണ് വേണ്ടാത്തത്. അറ്റാച്ച്മെൻറ്റ്, എല്ലാ അറ്റാച്ച്മെൻറ്റും പൊട്ടത്തരങ്ങളെല്ലാം പോകും. അത് നമ്മൾ സഹകരിക്കുമ്പോൾ, നമുക്ക് സഹകരിക്കാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ ഞാനും നീയും എന്നുള്ള ഭാഗമല്ല, നമ്മളെന്നുള്ള ഭാഗത്തെ സഹകരിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ആയിട്ടേ നമുക്ക് പരസ്പരം ബന്ധത്തിന് പ്രസക്തിയുള്ളൂ. ഇത് എത്രയോ തലമുറയായിട്ട് മനുഷ്യൻ മനുഷ്യന് എതിരാണ്, മനുഷ്യൻ മനുഷ്യനെതിരാണ്. മതത്തിൻ്റെ പേരിൽ, ദൈവവിശ്വാസത്തിൻ്റെ പേരിൽ, ആത്മാവ് ഇനി അടുത്ത ശരീരം എടുക്കും, എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞു നടക്കുന്നത്. പുനർജന്മം എടുക്കും. നമ്മളിപ്പോഴുള്ള കാര്യങ്ങൾ മര്യാദക്ക് അനുഭവിക്കുന്നത് ഇല്ലാതെ ആത്മാവുണ്ടെന്നും ആത്മാവ് ഇറങ്ങിപ്പോകുമെന്നും അത് കയറി വരുമെന്നും മുൻജന്മം ഉണ്ടായിരുന്നു, പുനർജന്മമുണ്ട്, ഇതൊക്കെ എവിടെ നിന്ന് കിട്ടി?
ഇതൊക്കെ എവിടെ നിന്ന് കിട്ടി? എന്ത് കാര്യത്തിനാണ് നമ്മൾ കുറേ പ്രവൃത്തികൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഒരു കുറേ പ്രവൃത്തികൾ നമ്മൾ ചെയ്യുന്നത് നമ്മളുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത കാര്യത്തിലാണ്. ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ഈ പറയുന്ന മതവിശ്വാസത്തിൻ്റെ ഭാഗത്ത് ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും നമുക്ക് ഒറ്റയടിക്ക് തൂത്തുകളയാവുന്നതാണ്. പക്ഷെ ചെയ്യാൻ പറ്റത്തില്ല, അവർക്ക് പറ്റത്തില്ല. കാരണം എന്തിനാ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ചെയ്യുന്നതാണ്. എല്ലാ ആരാധനാ ക്രമീകരണങ്ങളും ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ ആരാധന എന്നാ പറയുന്നത്. ആരാധിക്കേണ്ടത് എന്തിനാണ്? ആരാധിക്കേണ്ടത് നമ്മുടെ ശരീരത്തെയാണ്. ആരാധിക്കേണ്ടത് നമ്മുടെ ശരീരത്തെയാണ്. ആ ശരീരം ഉള്ളതുകൊണ്ടാണ് നമ്മൾ എഴുന്നേറ്റ് നടക്കുന്നത്. ആരാധിക്കേണ്ടത് നമ്മുടെ ശരീരത്തെയാണ്. വളരെ പവിത്രമായിട്ട് പൂജ്യമായിട്ട് ആരാധിക്കേണ്ടത് നമ്മുടെ ശരീരത്തെയാണ്, അല്ലാണ്ട് മറ്റൊന്നിനെയല്ല. ഇത് മറ്റൊന്നിനെ ആരാധിക്കുന്നു, എന്നിട്ട് നമ്മൾ സഫർ ചെയ്യുന്നു. മറ്റൊന്നിനെ ആരാധിക്കുന്നു, മനുഷ്യൻ സഫർ ചെയ്യുന്നു. ഇത്രയും നാളായിട്ട് ഇപ്പോൾ സയൻസ് എന്താ ചെയ്യുന്നത്? മനുഷ്യനെ എന്ത് മൈക്രോസ്കോപ്പിൽ അല്ലെങ്കിൽ എന്തൊക്കെ വെച്ച് നോക്കി കണ്ടെത്തി മനസ്സിലാക്കാൻ നോക്കുന്നു. നോക്കുന്നത് എന്താണ്? ശരീരത്തെയാണ്, അല്ലാണ്ട് വേറൊന്നിനും അല്ലല്ല. നോക്കുന്നതെല്ലാം ഈ ശരീരത്തെ. ആരൊക്കെ എന്തൊക്കെ പറയുന്നുണ്ടെങ്കിലും ശരീരം വെച്ച് തന്നെയാണ് എല്ലാം പറയുന്നത്. ശരീരം ഇല്ലാത്തവരാരും സംസാരിക്കുന്നില്ല. എന്നിട്ട് ആ ശരീരത്തെ തള്ളിപ്പറയുന്നു. എന്തിനു ചെയ്യണം എന്നുള്ളൊരു ഭാവം. എന്നിട്ട് കിടന്ന് കഷ്ടപ്പെടുകയാണ്. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ രസം. അല്ല, ശരീരം കിടന്ന് കഷ്ടപ്പെടുകയാണ്. എന്തിനാണ് ഈ ശരീരത്തെ കഷ്ടപ്പെടുത്തിയിട്ട്? നമ്മളുടെ ശരീരത്തെ കഷ്ടപ്പെടുത്തി എന്നിട്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നില്ലെങ്കിൽ, കഷ്ടപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ കാല് ഞാൻ ചവിട്ടി മടക്കി ഒടിച്ചെടുത്ത് എന്തിനാണ്? സ്വസ്ഥമായിട്ട് ജീവിക്കാനാ. കാല് നമ്മളുടെ അനുസരണയിലോട്ട് വരാത്ത ഭാഗത്തെ നമ്മുടെ അനുസരണയിലോട്ട് കൊണ്ടുവന്നു, അല്ലേ? അരുണിനോട് പകയുണ്ടായിരുന്നു, വിദ്വേഷം ഉണ്ടായിരുന്നു. അത് മാറ്റിയെടുത്ത് ആ പകയും വിദ്വേഷവും വെച്ചുകൊണ്ടിരുന്നാൽ ശരിയാവുമോ? ശരിയാകത്തില്ല.
അപ്പം നമ്മളെ അനുഭവത്തിലോട്ട് എത്തുമ്പോൾ തനിയേ ചിന്തകൾ മാറും. ഇപ്പോൾ ഈ നിമിഷത്തിൽ ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളം, ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളം, അതാണ് നമ്മുടെ ശ്രദ്ധയിൽ വരേണ്ടത്. അപ്പോൾ കാൽപാദം തൊട്ട് ശിരസ് വരെയുള്ള എല്ലാ ഭാഗവും സാവകാശം സാവകാശം ഉണർന്നുണർന്നു വരും, ചിന്തകൾ മാറും. അപ്പോൾ നമ്മുടെ കണ്ണ് തുറക്കും. ഇനി കണ്ണ് എന്താ ചെയ്യുന്നത്? നമ്മളാരും അറിയുന്നില്ല. നമ്മുടെ കണ്ണ് നമുക്കെതിരെ വർക്ക് ചെയ്യുന്ന ആരും കാണുന്നില്ല. നിങ്ങളുടെ കണ്ണിൽ എന്താ ഉള്ളത്? നിങ്ങളുടെ കണ്ണിൽ എന്താ ഉള്ളത്? ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. നിങ്ങളുടെ കണ്ണ് അനുഭവത്തിലോട്ട് കൊണ്ട് എത്തിക്കണം. കാഴ്ചയിൽ നിന്ന് മാറി അനുഭവത്തിലോട്ട് എത്തണം. കണ്ണാണ് എല്ലാം കാണുന്നത്, അല്ലേ? കണ്ണ് കാണുന്നതിൻ്റെ ഭാഗം അങ്ങനെ ഇരിക്കട്ടെ, പക്ഷേ എന്ത് കാണണം? കാഴ്ച കാണണോ അനുഭവം കാണണോ? അത് നമ്മളുടെ താല്പര്യമാണ്. അനുഭവം കാണണമെന്നുണ്ടെങ്കിൽ ശരീരത്തെ നന്നായിട്ട് പ്രവർത്തിപ്പിക്കണം, നന്നായിട്ട് ഉള്ളു പ്രവർത്തിക്കണം, എന്നാലേ അനുഭവം കാണത്തുള്ളൂ. അനുഭവം കാണാൻ തുടങ്ങുമ്പോൾ വിശ്വാസമൊക്കെ മാറും. എൻ്റെ കാഴ്ചയിൽ നിന്നാണ് വിശ്വാസം വന്നത്. എന്ത് കണ്ടത്? പുറം ലോകം കണ്ട്. അകലോകം കാണുമ്പോൾ വിശ്വാസം പോവും, അനുഭവമായി, സമാധാനമായി. മറ്റൊരു കൃത്യമായിട്ട് കാണാൻ ഒരു ചിന്ത വന്നിട്ടാണ് സഫർ ചെയ്യണത്. നമുക്ക് വിശ്വാസത്തിൽ നിന്ന് മാറാനായിട്ട്, മാറാതിരിക്കാൻ നമ്മൾ എല്ലാ വിധത്തിലും പാടുപെടും. സത്യത്തിൽ നമ്മൾ പോലും അറിയുന്നില്ല നമ്മളെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയാണ് ആ പരിപാടി ചെയ്യുന്നത്. നമ്മളറിയുന്നില്ല. നമ്മുടെ വിചാരം എൻ്റെ വിശ്വാസമാണ് എന്നെ നയിക്കുന്നതെന്ന്. സത്യത്തിൽ എൻ്റെ വിശ്വാസം എന്നെ അകപ്പെടുത്തിയിരിക്കുക. എൻ്റെ വിശ്വാസമാണ് എൻ്റെ ജീവിതത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണം. എൻ്റെ വിശ്വാസമാണ് എൻ്റെ ജീവിതത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണം.
എൻ്റെ വിശ്വാസം കൊണ്ടാണ് ഞാൻ നരകിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതെവിടെ ആരംഭിക്കാം? നമ്മളിൽ ആരംഭിക്കാം. നമ്മുടെ അടുത്ത് ആരാണുള്ളത്? നമ്മുടെ അടുത്ത് വീട്ടിൽ നിൽക്കുന്ന ഭാര്യ ആയിരിക്കില്ല ചിലപ്പോൾ നമ്മുടെ അടുത്തുള്ളത്. മനസ്സിലായോ? ഒട്ടും നമ്മുടെ അടുത്തായിരിക്കില്ല നമ്മുടെ ഭാര്യയോ ഭർത്താവോ. ഒരു നിർബന്ധമില്ല ഭാര്യയും ഭർത്താവും ഒരു പെരയിൽ ഒരു മേൽക്കൂരയുടെ അടിയിലൊക്കെ ആയിരിക്കും കഴിയുന്നത്, പക്ഷെ അടുത്തായിരിക്കില്ല. അത് ഈ ഭാഗം കൃത്യമായിട്ട് മനസ്സിലാക്കണം. കാരണം വെറുതെ ശരീരം പങ്കിട്ട് തുടങ്ങിയതല്ലേ. മനസ്സിലായി? ശരീരം പങ്കിട്ട് തുടങ്ങിയതുകൊണ്ട് ഒരു മേൽക്കൂരയുടെ അടിയിലായതുകൊണ്ട് ഒരുമിച്ച് ജീവിക്കുന്ന ഭാഗമൊന്നുമില്ല അവിടെ. അല്ല, ഒരുമിച്ചാണ് ജീവിക്കുന്നതെങ്കിൽ അവിടെ ഹൃദയം കൊണ്ടാണ് ബന്ധം, അവിടെ സമാധാനം, അവിടെ കള്ളത്തരം, വഞ്ചന, ചതി ഒന്നുമില്ല. അങ്ങനൊരു സംഭവം പോസിബിളല്ല. അഴിമതി തൊടുമ്പോൾ തന്നെ അറിയാം ഇത് വേണ്ടാത്തതാണ്, ഇത് വേണ്ടാത്തതാണ്. എന്തിനായി? എൻ്റെ ശരീരത്തിൻ്റെ ഒരു സുഖത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ കള്ളത്തരം കാണിക്കുന്നത്. എൻ്റെ ശരീരത്തിൻ്റെ ഒരു താൽക്കാലിക സുഖത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ മറ്റൊരുത്തിനെ നിന്ദിക്കുകയും തള്ളിപ്പറയുകയും ചെയ്യുന്നത്. അത്രയേ ഉള്ളൂ. എപ്പോഴും നമ്മൾ മറ്റൊരാളെ തള്ളിപ്പറയുന്നുണ്ടെങ്കിൽ എൻ്റെ ശരീരത്തിൻ്റെ സുഖത്തിന് വേണ്ടിയിട്ട് ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. നമ്മളെന്തിനാണ് മറ്റൊരാളെ ചീത്തയാക്കണത്? എന്ത് കാര്യത്തിനാണ്? നമ്മൾ ഒരുമിച്ച് താമസിക്കുമ്പോൾ, അവിടെ ഒരുമിച്ച് താമസിക്കുമ്പോൾ അവിടെ സത്യസന്ധതയാണ്. ഇത് ശാരീരികമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടിയിട്ടാണ് ഒരുമിച്ചത്. അവിടെ ജീവിതമൊന്നുമില്ല, അവിടെ ജീവിതമില്ല. അപ്പം ജീവിക്കുന്ന ഭാഗമെന്ന് പറയുമ്പോൾ ആദ്യം സത്യസന്ധതയാണ് അതിൻ്റെ ആദ്യത്തെ ഫസ്റ്റ് സ്റ്റെപ്പ് സിൻസിയറിറ്റിയാണ്. മനസ്സിലായോ? അങ്ങനെ സത്യസന്ധരായിട്ടുള്ള ആൾക്കാരുമായിട്ട് മാത്രമേ നമുക്ക് കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആകത്തുള്ളൂ. അവനവൻ്റെ ഹൃദയത്തിൻ്റെ തുടിപ്പിനോട് താല്പര്യമുള്ളവരുമായിട്ടാണ് നമുക്ക് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. ഇത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അവനവൻ്റെ ഹൃദയത്തിൻ്റെ സ്പന്ദനത്തെ ബഹുമാനിക്കുന്നവരോട് മാത്രമേ നമുക്ക് സംസാരിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അവരെന്തൊക്കെയായിരിക്കും പറയണത്? അവർ വെറുതെ ഒരു വ്യവസ്ഥയില്ലാതെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും. നമ്മൾ വെറുതെ നമ്മുടെ വീട്ടിലങ്ങനെ ഒരു അംഗം ഉണ്ടെങ്കിൽ കേട്ടോണ്ടിരിക്കാൻ വേറെ നിവൃത്തിയില്ല. മനസ്സിലായോ? പുറത്ത് നമുക്ക് ആവശ്യമില്ല, അല്ലേ? നമ്മുടെ വീട്ടിലാണെങ്കിൽ എന്താ ചെയ്യുക? ഒന്നും ചെയ്യാനില്ല, നമ്മളൊക്കെയാ.
അങ്ങനെ അങ്ങനെയുള്ളവരുമായുള്ള ബന്ധം നമുക്കുണ്ടല്ലോ. സാമൂഹ്യ ജീവിതമായി പോയത് കൊണ്ടും നമ്മൾ ഇത്രയും നാളും ജീവിച്ചത് കൊണ്ടും ഇങ്ങനെയുള്ളതുമായി യാതൊരു ബന്ധവുമില്ലാത്തവർ. ഇപ്പൊ അത് കേൾക്കുമ്പോ നമുക്ക് അരോചകമാണോ, അപ്പോഴത്തേക്ക് നമ്മുടെ ഉള്ളിലേക്ക് കയറും. നമ്മൾ പുറത്തൊരാൾ വന്ന് നിൽക്കുമ്പോൾ നമ്മൾ വീട്ടിനകത്ത് ഇരുന്ന് സംസാരിക്കുന്ന പോലെ അതിനുള്ള ശ്രമമുണ്ട്. പക്ഷെ ഇവരെന്താ ഈ പറയുന്നത്, എന്തിനാണിത് പറയുന്നത് എന്നുള്ള ഒരു തോന്നൽ വരുന്നുണ്ട്. അവരെയും കൂടി ഉൾക്കൊള്ളിച്ചല്ലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. നമ്മൾ അല്ലെങ്കിൽ ഇത് മനസ്സിലാക്കിയവർ വളരെ കുറച്ചാണല്ലോ. അല്ലെങ്കിൽ ഇപ്പൊ ഞാനാണെങ്കിലും ഇപ്പോഴല്ലേ ഇത്രയും വ്യക്തമായിട്ട് അതിനെ മനസ്സിലാക്കുന്നത്. അപ്പം അവരെയും നമുക്ക് ഒത്തു കൊണ്ടുപോകണ്ടേ? അപ്പൊ അതിന് നമ്മൾ എന്താണ് ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ളതും കൂടെ, അതായത് അവർ സഹകരിക്കുമ്പോൾ.
അല്ല, നമ്മൾ ഇവരെ ഉൾക്കൊള്ളാൻ നമ്മളാരാൻ? അവരവിടെ നിലനിൽക്കുന്നതല്ലേ? നമ്മൾ ഉൾക്കൊള്ളണമെന്ന് ആര് പറഞ്ഞു? അവരവിടെ ഉണ്ട്. അവരെ സൃഷ്ടിച്ച ആ സൃഷ്ടിയുടെ ഭാഗത്ത് അവരവിടെ ഉണ്ട്. നമ്മളാരെയും ഒഴിവാക്കണ്ട, ഉൾക്കൊള്ളുകയും വേണ്ട. നമ്മൾ നമ്മളായിട്ട് നിന്നാൽ മതി. നമ്മൾ നമ്മളായിട്ടിരുന്നാൽ മതി. അല്ലാണ്ട് ഇവരെ എല്ലാവരും ഉൾക്കൊള്ളണമെന്ന് പറഞ്ഞാൽ എങ്ങനെ നടക്കുക? നടക്കണ പരിപാടിയല്ല അത്. തലക്ക് ഭ്രാന്ത് പിടിക്കും, തലക്ക് ഭ്രാന്ത് പിടിക്കും. മനസ്സിലായ? നമ്മൾ നമ്മളായിട്ടിരിക്കുക എന്നുള്ള ഒരൊറ്റ പകണം അവരവരായിട്ടിരിക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗം നമ്മൾ നമ്മളായിട്ടിരിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മളല്ലല്ലോ അവരെ സൃഷ്ടിച്ചത്. കാരണം നമുക്ക് അധികാരം എന്താണ്? നമ്മളിൽ വൃത്തിയായിട്ടിരിക്കുക. അതാണ് അവരെ ഉൾക്കൊണ്ട് കഴിഞ്ഞു. അവരെ നമ്മൾ ഉൾക്കൊണ്ട് നമ്മളിൽ നമ്മൾ വൃത്തിയായിട്ടിരിക്കുമ്പോൾ ഇതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
Sanal just miss.
ഇതേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
Sanal just miss. Sanal just miss.
ആ ഞാൻ ചോദിച്ചു വന്നിട്ടില്ല.
ഞാൻ കാറപ്പം
ഇല്ല, ഞാൻ ചെന്ന് ചോദിച്ചു വന്നിട്ടില്ല. അപ്പം നമ്മൾ നമ്മളുടെ റെസ്പോൺസിബിലിറ്റി. ഞാൻ രമേനെ ഉൾക്കൊള്ളുന്നു. ഓ, രമേനെ ഞാൻ ഉൾക്കൊണ്ടു. ഞാൻ എന്നിൽ സജീവമായിട്ടിരിക്കുന്നു. അത്രയല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ല, രമേനെ ഉൾക്കൊണ്ടു, രാജിനെ ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല.
പണ്ട് കൂറായിരുന്നു, ഇപ്പൊ വെയിറ്റ് ആയിട്ട് വാശി.
രാജ് എന്നെ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
അങ്ങനെ എങ്ങനെയാണ് പോസിബിൾ? അങ്ങനെയില്ല. നമ്മളിൽ സജീവമാകുമ്പോൾ, നമ്മളുടെ റെസ്പോൺസിബിലിറ്റി കഴിഞ്ഞ്. കാരണം നമുക്ക് അത്രേ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമുക്ക് അതിനപ്പുറത്തോട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അല്ലേ? നമുക്ക് അതിനപ്പുറത്തോട്ട് പോസിബിലിറ്റീസ് ഒന്നുമില്ല. നമ്മളുടെ പോസിബിലിറ്റീസ് എന്താണ്? ഇതാണ്. Okay, fine. ഇതിനപ്പുറത്തോട്ട് ഒരു ഭാഗം പോലും നീങ്ങത്തില്ല. നമ്മുടെ ഹാർമണിന്ന് വിട്ടിട്ട് എന്തെങ്കിലും ചെയ്താൽ തകർന്നു പോകും, അല്ലേ? എല്ലാം തകർന്നു പോകും, സർവ്വതും തകർന്നു പോകും. അപ്പോൾ നമ്മുടെ ഹാർമണിയിൽ നിൽക്കുമ്പോൾ നമ്മളെല്ലാവരെയും ഉൾക്കൊണ്ട്, അപ്പം ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും ഉൾക്കൊണ്ട് കഴിഞ്ഞു, അല്ലേ? ഇത്രയല്ലേ ആവശ്യമുള്ളൂ. അതിൻ്റെ ആളും തരവും നോക്കി ഉൾക്കൊള്ളാൻ പോയാൽ നമ്മുടെ മൈൻഡല്ലേ അവിടെ വർക്ക് ചെയ്യുന്നത്. ആളും തരവും നോക്കി ഉൾക്കൊള്ളാൻ പോകുമ്പോൾ നമ്മുടെ മൈൻഡാണ് വർക്ക് ചെയ്യുന്നത്, ഇസിൻ്റ് it? അതാണ് നമ്മുടെ ദുരന്തത്തിന് കാരണം, അതാണ് നമ്മുടെ കഷ്ടപ്പാടിന് കാരണം. അപ്പോൾ നമുക്ക് ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് എന്ത് ചെയ്യണം? അങ്ങനെയല്ല, ഇത് നമ്മൾ ഫുൾ ടൈം ആക്റ്റീവാണ്. മനസ്സിലായി? നമ്മൾ ഫുൾ ടൈം ആക്റ്റീവാണ്. നാച്ചുറലി നമ്മൾ ആക്റ്റീവായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് തന്നെ ക്ലാരിറ്റി കിട്ടും. മനസ്സിലായോ? നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ക്ലാരിറ്റി കിട്ടും. ഇത് വർക്ക് ചെയ്യുന്നു, ഓക്കെ. അവിടെ ആ ഡിസിപ്ലിൻ, ലൈഫാണ് നമുക്ക് ഡിസിപ്ലിൻ തരുന്നത്. ആ ഡിസിപ്ലിൻ ലൈഫിൻ്റെതാണ്. അതുകൊണ്ട് മൈൻഡിന് അതിനകത്തോട്ട് കയറാനുള്ള ഒരു സാധ്യതയില്ല. മനസ്സിലായി? ജഡ്ജ് ചെയ്യാനൊരു പോസിബിലിറ്റി ഇല്ല. മനസ്സിലായി? ആ കാഴ്ച കണ്ണുണ്ട് നമുക്ക്, പക്ഷെ നമ്മൾ കാണുന്നില്ല. നമ്മുടെ ഉള്ളിൽ നടക്കുന്ന മാറ്റം നമ്മൾ കാണും. നമുക്ക് കണ്ണുള്ളതല്ലേ, അല്ലേ? നമുക്ക് കണ്ണുണ്ട്. കണ്ണെന്തിനാണ്? കണ്ണ് കാഴ്ച. നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന മാറ്റം നമ്മൾ കാണണ്ടേ, വേണ്ടേ? പക്ഷെ അതിന് പകരം മുമ്പിൽ നിൽക്കുന്ന നിഹാസിനെ കണ്ടിട്ട് എന്ത് കാര്യം? ഓ, നിഹാസ് അത് ചെയ്യുന്നു, നിഹാസ് ഇത് ചെയ്യുന്നു. അതല്ല, നിഹാസ് അത് ചെയ്യുമ്പോൾ ഞാൻ എന്താണ്, അതാണ് ശ്രദ്ധിക്കേണ്ടത്. എന്നിലെന്താണ് സംഭവിക്കുന്നത്? എൻ്റെ കാഴ്ച എന്നിലുണ്ടാണ്.
എന്റെ കാഴ്ച എന്നിലുണ്ടാകണം. അപ്പോഴാണ് നമുക്ക് തെളിച്ചമുണ്ടാകുന്നത്. കാരണം എനിക്ക് കണ്ണുണ്ട്. കണ്ണിന്റെ ആവശ്യം എന്താണ്? കണ്ണിന്റെ ആവശ്യം കാഴ്ചയാണ്. അപ്പം എന്നിലെന്ത് സംഭവിക്കണമെന്ന് കാണാൻ എന്റെ കണ്ണ് ഉപയോഗിക്കണം. എന്റെ കണ്ണ് എന്നിലോട്ട് കൊണ്ടുവരാൻ പറ്റുന്നില്ല. എന്റെ കണ്ണ് എന്നിലോട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് തെളിച്ചമുണ്ടാകും. രണ്ടാം.